മാർ ജേക്കബ് തൂങ്കുഴിയുടെ ഓർമ്മയ്ക്കായി ആട്ടിൻകുട്ടിയെ സമ്മാനിച്ച് അധ്യാപക ദമ്പതികൾ. മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ പി.ജെ. സ്റ്റൈജു, വെസ്റ്റ് മങ്ങാട് saint Joseph's and saint Cyril's higher secondary സ്കൂളിലെ അധ്യാപിക അമ്പിളി പീറ്റർ എന്നിവർ ചേർന്നാണ് മാർ തൂങ്കുഴിയുടെ സംസ്കാര ദിനത്തിൽ കണ്ടാണശ്ശേരി എക്സൽസിയർ സ്കൂളിലെ വിദ്യാർത്ഥിക്ക് ആടിനെ സമ്മാനിച്ചത്. തൂങ്കുഴി പിതാവുമായി പുലർത്തിയ സ്നേഹബന്ധത്തിന്റെ ഊഷ്മളതയിലാണ് ഇങ്ങനെയൊരു അനുസ്മരണം നടത്തിയതെന്ന് സ്റ്റൈജുവും അമ്പിളിയും പറഞ്ഞു.
പിതാവിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പിതാവിന്റെ കലണ്ടർ സ്നേഹസമ്മാനമായിട്ട് കരുതുകയും ഒപ്പം തന്നെ പിതാവിന്റെ സംസ്കാര ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച കണ്ടാണശ്ശേരി എക്സൽപിയർ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് ഒരു ആട്ടിൻകുട്ടി, ഒരു ഇടയൻ ആടുകളെ എങ്ങനെ മേയ്ക്കുന്നു അതിന്റെ സന്ദേശം പ്രകടിപ്പിച്ചുകൊണ്ട് പിതാവിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു ആട്ടിൻകുട്ടിയെ പിതാവിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ തിങ്കളാഴ്ച കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ.